നമസ്കാരം. ധനം ജീവിതത്തിന്റെ വലിയൊരു ഭാഗം തന്നെയാകുന്നു. ഒരു നിരന്തരമായ പോരാട്ടം തന്നെ പണവുമായി ബന്ധപ്പെട്ട് നാം ജീവിതത്തിൽ നടത്തുന്നതാണ്. ഒരു ജീവിതകാലം മുഴുവൻ നാം ചിലപ്പോൾ ഈ കാര്യസാധ്യത്തിനായി മാത്രം ജീവിതം മാറ്റി വയ്ക്കുന്നതുമാകുന്നു. എന്നാൽ ജീവിതത്തിൽ പണം ഇരട്ടിപ്പിക്കുവാനും കയ്യിൽ പണം നിലനിൽക്കുവാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. പുതിയ അവസരങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു. അതേപോലെ ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും വന്ന് ചേരുന്നതുമാണ് ജീവിതത്തിൽ. അതിനാൽ ചില കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇതിനാൽ ഈശ്വരാധീനം വർദ്ധിക്കുകയും ഭാഗ്യം ജീവിതത്തിൽ വർദ്ധിക്കുകയും ജീവിതത്തിൽ എന്നും സൗഭാഗ്യം നിലനിൽക്കുകയും ചെയ്യുന്നതാകുന്നു. അത്തരത്തിൽ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. പല വിധത്തിൽ സസ്യങ്ങളെ തരംതിരിക്കപ്പെട്ടിരിക്കുന്നതാകുന്നു. തനിക്ക് ചുറ്റും നെഗറ്റീവ് ഊർജമാണ് എങ്കിൽ അത് പോസിറ്റീവ് ഊർജമാക്കി മാറ്റുവാൻ കഴിവുള്ള സസ്യങ്ങളുണ്ട്. അത്തരം സസ്യങ്ങൾ പലരും വീടുകളിൽ കൊണ്ടുവരികയും പരിപാലിക്കുകയും ചെയ്യുന്നവരാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, ചില സസ്യങ്ങൾ ചില വീടുകളിൽ മാത്രമേ വളരൂ. മറ്റെവിടെ നട്ടു വളർത്തിയാലും അത് ശരിയായ രീതിയിൽ വളരണം എന്നില്ല. തുടക്കത്തിൽ തന്നെ ഉണങ്ങിപ്പോവുകയോ വാടിപ്പോവുകയോ ചെയ്യുന്നതാകുന്നു. പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്നതിനാലാണ് ഇത്തരത്തിൽ ചില വീടുകളിൽ ഇവ ധാരാളമായി വളരുന്നത്. അത്തരത്തിൽ ധനം കയ്യിൽ നിലനിൽക്കുന്നു എങ്കിലും എപ്പോഴും ഇരട്ടിക്കുന്നു എങ്കിലും അത് ആ വീടുകളുടെ ഐശ്വര്യം തന്നെയാകുന്നു. ചില സസ്യങ്ങൾ വീടുകളിൽ വളർത്തുന്നത് ഉത്തമം തന്നെയാണ്. ഇവ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായി പറയുന്നത് താമരയാകുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉള്ള ഒരു സസ്യം തന്നെയാണ് താമര. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഒരു വീട്ടിൽ വർദ്ധിപ്പിക്കുവാനായി തീർച്ചയായും ആ വീടുകളിൽ താമര വളർത്തുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ വളർത്തുകയാണ് എങ്കിൽ നിരവധിയാർന്ന സവിശേഷതകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കും. ഒരിക്കലും ആ വീടുകളിൽ ധനത്തിന് മുട്ടുണ്ടാവില്ല എന്നതാണ് വാസ്തവം. ആ വീടുകളിൽ ഉയർച്ച വന്ന് ചേരുകയും ചെയ്യും. കൂടാതെ സമ്പൽ സമൃദ്ധിയും ആ വീടുകൾക്ക് ഉണ്ടാവുന്നതാണ്. അതിനാൽ ആ വീട്ടിൽ വസിക്കുന്ന വ്യക്തികൾക്ക് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നതാണ് പ്രത്യേകത. അതിനാൽ താമര വീടുകളിൽ ഉണ്ടാകുന്നത് വളർത്തുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. മറ്റൊരു സസ്യമായി പറയുന്നത് മുല്ലയാകുന്നു. മുല്ലയെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സസ്യങ്ങളിൽ ഒന്നാണ് മുല്ല. ലക്ഷ്മി നാരായണ പ്രീതിയുള്ള വീട്ടിലാണ് വളരുക എന്ന് പറയാം. എന്നാൽ ആ വീടുകളിൽ ചില സവിശേഷമായ ഫലങ്ങൾ മുല്ല വളർത്തുകയാണ് എങ്കിൽ വന്നു ചേരും. പ്രധാനമായും മുല്ലയുടെ കഴിവ് മനസമാധാനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്നതാണ്. കാരണം ആ വീടുകളിലേക്ക് ധാരാളമായി പോസിറ്റീവ് ഊർജം കൊണ്ടുവരുവാൻ മുല്ലയ്ക്ക് സാധിക്കുന്നതാകുന്നു. കൂടാതെ ഏകാഗ്രത വർദ്ധിപ്പിക്കുവാൻ മുല്ലയ്ക്ക് പ്രത്യേകമായ കഴിവുണ്ട്. ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ അവർക്ക് സാധിക്കും. അതിനാൽ ലക്ഷ്മി നാരായണ പ്രീതിയോടെ സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ ഒരു മൂട് മുല്ലയെങ്കിലും വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. വീടിനുള്ളിൽ നട്ടു വളർത്തുവാൻ സാധിക്കുന്ന സവിശേഷമായ സസ്യങ്ങളിൽ ഒന്നുകൂടിയാണ് മുല്ല എന്നതും പ്രത്യേകതയായി പറയാം. പലരുടെയും വീടുകളിൽ നട്ടു വളർത്തുന്ന ഒരു സസ്യമാണ് മണി പ്ലാന്റ്. മണി പ്ലാന്റിനെ കുറിച്ച് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകുന്നതല്ല. വീടുകളിലേക്ക് ധനം ആകർഷിക്കും എന്നതാണ് മണി പ്ലാന്റിന്റെ പ്രത്യേകത. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശരിയായ ദിശയിൽ നട്ടാൽ മാത്രമേ സർവ ഐശ്വര്യം ഇവ നൽകൂ, അല്ലെങ്കിൽ വീടുകളിലേക്ക് കൊണ്ടുവരൂ. പണം ഇരട്ടിപ്പിക്കുവാനും അതേപോലെ തന്നെ എന്നും ഉയർച്ചയും സമാധാനവും ആ വീടുകളിലേക്ക് കൊണ്ടുവരുവാനും സഹായകരമാണ് മണി പ്ലാന്റ് വീടിനുള്ളിൽ നട്ടു വളർത്തുന്നത്. തീർച്ചയായും ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കും. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കും. ഏറ്റവും ശുഭകരമായ സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് മണി പ്ലാന്റ്. ഏത് ദിശയിലാണ് നട്ടു വളർത്തേണ്ടത് എന്നുകൂടി മനസ്സിലാക്കാം. തെക്ക്, കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിലാണ് വളർത്തേണ്ടത്. തെക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ വളർത്തുക. ഇങ്ങനെ വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ വളർത്തുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് ഉയർച്ച വന്നു ചേരും. മറ്റൊരു സസ്യമായി പറയുന്നത് കൃഷ്ണവെറ്റിലയാകുന്നു. പലർക്കും അറിയാവുന്ന ഒരു സസ്യം തന്നെയാണ് കൃഷ്ണവെറ്റില. എന്നാൽ കൃഷ്ണവെറ്റില നടുന്നതിനും പ്രാധാന്യമുണ്ട്. ആ ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നു എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. വീടിന്റെ കിഴക്ക് ഭാഗത്ത് നട്ടു വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ആദ്യമേ ഏവരും ഓർത്തിരിക്കുക. നട്ടു വളർത്തുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് തീർച്ചയായും സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. ലക്ഷ്മി നാരായണ പ്രീതി ആ വീടുകളിൽ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ആ വീടുകളിലേക്ക് ഭാഗ്യം കൊണ്ടുവരുവാൻ സാധിക്കും. നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ സഹായകരമാണ് കൃഷ്ണവെറ്റില വീടുകളിൽ നട്ടു വളർത്തുന്നത്. തുടങ്ങി നിരവധിയാർന്ന സവിശേഷമായ ഫലങ്ങളാണ് കൃഷ്ണവെറ്റില വീടുകളിൽ നട്ടു വളർത്തുന്നതിലൂടെ വന്നു ചേരുക.
അതിനാൽ ഏതൊരു വ്യക്തിയും വീടുകളിൽ നട്ടു വളർത്തേണ്ട ഒരു സസ്യം തന്നെയാണ് കൃഷ്ണവെറ്റില. സാധിക്കുന്ന ഏവരും നട്ടു വളർത്തുക. വീടുകളിലേക്ക് സമ്പത്തും ഐശ്വര്യവും വന്നു ചേരും. മറ്റൊരു സസ്യമായി പറയുന്നത് ചെമ്പരത്തിയാകുന്നു. ചെമ്പരത്തി നിങ്ങളുടെ വീടുകളിൽ വളരുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷമുണ്ട് എങ്കിൽ ശത്രുദോഷത്തെ ക്രമാതീതമായി കുറയ്ക്കുവാൻ ചെമ്പരത്തിക്ക് പ്രത്യേകമായ കഴിവുണ്ട്. ഏവരിൽ നിന്നും സ്നേഹം, ബഹുമാനം എന്നിവ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സഹായകരമായ ഒരു സസ്യം കൂടിയാണ് ചെമ്പരത്തി. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. എപ്പോഴും ജീവിതത്തിൽ ഉയർച്ച സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ചെമ്പരത്തി വീടുകളിൽ നട്ടുവളർത്തുന്നത് ശുഭകരമാകുന്നു. കാരണം ദേവീ കടാക്ഷമുള്ള ഒരു സസ്യം കൂടിയാണ് ചെമ്പരത്തി. അതിനാൽ ചെമ്പരത്തിക്ക് ഇത്തരത്തിൽ സവിശേഷമായ കഴിവ് തന്നെയുണ്ട്. കൂടാതെ ചുവന്ന ചെമ്പരത്തിയാണ് നട്ടു വളർത്തുന്നത് എങ്കിൽ അതാണ് ഏറ്റവും ശുഭകരം എന്ന് തന്നെ പറയാം. മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിയും നട്ടു വളർത്തുന്നത് ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഏറ്റവും ശുഭകരമായ കാര്യത്തെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ അത് ചുവന്ന ചെമ്പരത്തി തന്നെയാകുന്നു. നിത്യവും ദേവിക്ക് ചെമ്പരത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. സാധിക്കാത്തവർ വെള്ളി, ചൊവ്വ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മറ്റൊരു സസ്യമായി പറയുന്നത് ചെണ്ടുമല്ലിയാകുന്നു. ഏവരുടെയും വീടുകളിൽ വളരെ എളുപ്പത്തിൽ പിടിക്കുവാൻ സാധ്യതയുള്ളതും എപ്പോഴും വീടുകളിൽ പൂക്കുന്നതുമായ ഒരു സസ്യം തന്നെയാണ് ചെണ്ടുമല്ലി. എന്നാൽ ചെണ്ടുമല്ലി നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം ഇരട്ടിക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ധനം ഇരട്ടിക്കും എന്ന കാര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് വച്ചടി വച്ചടി ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ആ വീട്ടിലെ അംഗങ്ങൾക്കും ഇതേ ഫലം തന്നെ വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. അതിനാൽ ചെണ്ടുമല്ലി നിങ്ങളുടെ വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ പോലും അത് അതീവ ശുഭകരമാണ് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. മറ്റൊരു സസ്യം കൂടിയുണ്ട്. ഇത് എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന സസ്യമാണ്. എന്നാൽ ആ സസ്യം ഉണങ്ങാതെയും അതേപോലെ തന്നെ വാടാതെയും നോക്കേണ്ടത് നമ്മുടെ കർത്തവ്യം തന്നെയാണ്. അത്രമേൽ പ്രാധാന്യമുള്ള സസ്യം പറഞ്ഞു വരുന്നത് തുളസിയുടെ കാര്യമാകുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. കൂടാതെ സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരും. അതേപോലെ തന്നെ ഉയർച്ച ജീവിതത്തിന്റെ ഭാഗമായി തീരും. ഏതൊരു കാര്യം ചെയ്യുകയാണ് എങ്കിലും നിങ്ങൾക്ക് അതിൽ വിജയം നേടുവാനും സാമ്പത്തികപരമായും അല്ലാതെയും ഉയർച്ചകൾ നേടുവാനും സാധിക്കുന്നതാകുന്നു. സന്താന സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. ദാമ്പത്യ സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരികയും ജീവിതത്തിന്റെ ഭാഗമായി തീരുകയും ചെയ്യും. അതിനാൽ എന്നും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നിറയ്ക്കുവാൻ തുളസിക്ക് സാധിക്കും. എന്നാൽ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, നിങ്ങൾ നിത്യവും തുളസിക്ക് വെള്ളം സമർപ്പിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായ ഘടകമാകുന്നു. എന്നാൽ ഏകാദശി ദിവസങ്ങളിൽ പാടുള്ളതല്ല. ആ കാര്യം ഓർക്കുക. സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ വൈകുന്നേരം സമയത്ത് ഒരിക്കലും തുളസിയുടെ അടുത്തേക്ക്, പ്രത്യേകിച്ചും തുളസി പറിക്കുവാൻ പോകുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നത് ദോഷകരമാകുന്നു. കൂടാതെ തുളസിയുടെ അടുത്തായി മലിനജലം വരുന്നതും ദോഷകരമാകുന്നു. ഇങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ സൗഭാഗ്യം, മുൻമേൽ പറഞ്ഞ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതിന് അത് കാരണമാകും. ജീവിതത്തിൽ ദോഷങ്ങൾ വന്നു ചേരും. അതിനാൽ ഈ കാര്യവും ഏവരും ഓർത്തിരിക്കുക. പ്രധാനമായും ഇത്രയും സസ്യങ്ങളുടെ കാര്യമാണ് പറയുവാൻ സാധിക്കുക. ഈ സസ്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ പോലും അത് ഏറ്റവും ശുഭകരമാണ്, സൗഭാഗ്യമാണ് എന്ന് തിരിച്ചറിയുക. തീർച്ചയായും നിങ്ങൾ ശരിയായ രീതിയിൽ പരിപാലിച്ച് മുന്നോട്ട് പോകണം. ഏത് സസ്യമാണ് എങ്കിൽ പോലും ആ സസ്യത്തെ ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ മാത്രമേ ശരിയായ ഫലങ്ങൾ വന്നു ചേരൂ.